എല്ലാവർക്കും JK Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിൽ പിന്നോക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഒഴിവിലേക്ക് കേരളത്തിൽ വയനാട്ടിൽ നിന്നുള്ള ഒരു MLA CPM സംസ്ഥാന സമിതി മന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ശ്രീ OR Kelu. Mananthavady MLA-യും CPIM സംസ്ഥാന സമിതി അംഗവുമായ ഇദ്ദേഹം 2016-ൽ അന്നത്തെ സിറ്റിംഗ് MLA-യും മന്ത്രിയുമായിരുന്ന PK ജയലക്ഷ്മിയെ 1307 വോട്ടിന് തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് ആദ്യമായിട്ട് ജയിക്കുകയുണ്ടായി. 2021-ലും അദ്ദേഹത്തിൻ്റെ വിജയം ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ CPIM-ൻ്റെ ഉരുക്കുകോട്ടകളിലൊന്നായ തിരുനെല്ലി പഞ്ചായത്തിൽ 10 വർഷത്തോളം അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റും 2015-16 സമയത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്ന ഇദ്ദേഹം വയനാട്ടിൽ ആദിവാസി ക്ഷേമം, ആദിവാസി വികസനത്തിനു വേണ്ടിയിട്ടും വികസന പ്രവർത്തനങ്ങൾ അവരിലേക്ക്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു MLA ആണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ഉണർവും വികസന മുരടിപ്പിനെ ഒരു പരിധിവരെ തടയിടാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു ഇടപെടലാണ് CPIM സംസ്ഥാന സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം വയനാടിൽ 1956-ൽ സ്ഥാപിതമായ കേരളം എന്ന സംസ്ഥാനത്ത് നിന്നും ആദ്യമായി മന്ത്രിയാകുന്നത് PK Jayalakshmi 2011-ലാണ്. കഴിഞ്ഞ 13 വർഷത്തിനിടയ്ക്ക് വേറെ ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വയനാടിൻ്റെ സമഗ്ര വികസനത്തിനായി CPIM സംസ്ഥാന സമിതി ശ്രീ OR കേളുവിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരം കൂടിയാണ് ഇത്. ഒരുപാട് പേരുകൾ, അതായത് ബാലുശ്ശേരി MLA Sachin Dev തുടങ്ങി പലരുടെയും പേരുകൾ കേട്ടിരുന്നുവെങ്കിലും അവസാനം പാർട്ടിയിലെ സീനിയോറിറ്റിയും പാർട്ടിയിലെ മേൽഘടകത്തിൽ പ്രവർത്തിക്കുന്നുള്ള ഒരു ആനുകൂല്യവും വെച്ച് വയനാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ഏകദേശം 3 പതിറ്റാണ്ട് 4 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യം കൈമുതലാക്കിക്കൊണ്ട് കേരള നിയമസഭയിൽ കേരള സംസ്ഥാനത്തിലെ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വിവരം അറിയിക്കുന്നു.
അതുപോലെ തന്നെ വയനാടിൻ്റെ പുത്തൻ വികസന കുതിപ്പിനായി വയനാട് മെഡിക്കൽ കോളേജ് എന്നുള്ള സ്വപ്നം വയനാടുകാർ കുറേയധികം കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എങ്കിൽ പോലും അതിനുവേണ്ടി കേന്ദ്രീകൃതമായ ഒരു പ്രവർത്തനത്തിന് വയനാടിനൊരു പുതിയ മന്ത്രിയെ ലഭിക്കുന്നത് ഒരു പരിധിവരെ ഗുണകരമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വയനാട്ടിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളും അതുമൂലമുണ്ടാകുന്ന മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി വനമന്ത്രിയിലും സമ്മർദ്ദം ചെലുത്തുന്നതിനായിട്ട് വയനാടിൻ്റെ ഈ മന്ത്രിസ്ഥാനം അദ്ദേഹം വിനിയോഗിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ തന്നെ വയനാടിൻ്റെ വികസന കുതിപ്പിന് കേരളത്തിലെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വികസനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിൽ നിൽക്കുന്ന ഒരു ജില്ല തന്നെയാണ് വയനാട്. ആ വയനാടിൻ്റെ വികസന കുതിപ്പിന് അദ്ദേഹത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ തന്നെ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് ലോക്സഭാ സീറ്റിലേക്ക് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, അതേപോലെ തന്നെ പാലക്കാടും ചേലക്കരയും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFൻ്റെ വിജയം ഉറപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു കാരണം കൂടിയാവാം ശ്രീ OR കേളുവിൻ്റെ മന്ത്രി പദവി. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ ഒഴിവിലേക്ക് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ ഘടകം കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു കാര്യം CPM അല്ലെങ്കിൽ ഇടതു മുന്നണി തീരുമാനിച്ചത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് ശ്രീ OR കേളുവിൻ്റെ മന്ത്രി പദവി ലബ്ധിയെക്കുറിച്ച് നമ്മൾക്ക് സംസാരിക്കാനുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.